ആരാധകർ കാത്തിരുന്ന സമ്മർ സീസണിലെ ബിഗ് റിലീസായി സഖാവ് തിയേറ്ററുകളിലെത്തി. നിവിൻ പോളിയെ നായകനാക്കി സിദ്ധാർത്ഥ ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രം തുടക്കം മുതൽക്കേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. വമ്പൻ പ്രീ റിലീസ് പ്രചരണങ്ങളോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയത്. സിദ്ധാർത്ഥ ശിവ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. യൂണിവേഴ്സ് സിനിമാസിന്റെ ബാനറിൽ ബി രാകേഷാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. വിദ്യാർത്ഥി നേതാവായ കൃഷ്ണകുമാറിന്റെ പാർട്ടിയോടുള്ള ഉത്തരവാദിത്തങ്ങളും ജോലികളുമാണ് ചിത്രം. രണ്ട് വ്യത്യസ്ത റോളുകളിലാണ് ചിത്രത്തിൽ നിവിൻ പോളി എത്തുന്നത്. വിദ്യാർത്ഥി നേതാവായ കൃഷ്ണകുമാറും സഖാവ് കൃഷ്ണനും. സഖാവ് കൃഷ്ണന്റെ കഴിഞ്ഞുപോയ ശക്തമായ കാലത്തെക്കുറിച്ചാണ് പറഞ്ഞു പോകുന്നത്. രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പിലാണ് നിവിൻ പോളി. തമിഴിൽ ജനപ്രീതി നേടിയ ഐശ്വര്യ രാജേഷാണ് ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ജാനകി എന്നാണ് ഐശ്വര്യ രാജേഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. കഥാപാത്രത്തിന്റെ ചെറുപ്പകാലവും വാർദ്ധക്യവും ഇങ്ങനെ രണ്ട് വ്യത്യസ്ത ലുക്കിലാണ് ഐശ്വര്യ രാജേഷ്. ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രത്തിൽ മികച്ച വേഷത്തിൽ അഭിനയിച്ച ഗായത്രി സുരേഷ് ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒരു നേഴ്സിന്റെ വേഷത്തിലാണ് നടി എത്തുന്നത്. ഐശ്വര്യ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. അപർണ ഗോപിനാഥും ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ശ്രീനിവാസൻ ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഡോക്ടറുടെ വേഷത്തിലാണ് ശ്രീനിവാസൻ അഭിനയിക്കുന്നത്. കൃഷ്ണകുമാർ സന്ദർശനത്തിനെത്തുന്ന ആശുപത്രിയിലാണ് ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ജോലി നോക്കുന്നത്. Renji Panicker, Prema fame Althaf, KPAC Lalitha, Santhosh Keezhoor, Sudheesh Aliyar എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിദ്ധാർത്ഥ ശിവ സംവിധാനം ചെയ്യുന്ന ആറാമത്തെ ചിത്രമാണ് സഖാവ്. കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോ എന്ന ചിത്രത്തിന് ശേഷം സിദ്ധാർത്ഥ ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. സിദ്ധാർത്ഥ ശിവ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.